ഇതാ ഒരു പുതിയ ഐറ്റംസ് ആണ്. ഞാൻ ആദ്യമായിട്ട് ഓർഡർ ചെയ്താണ്. പുത്തൊരു പ്രോഡക്റ്റാണ്, ഒരു സർപ്രൈസ് പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തത് ഇതിനെ ഒരു മാറ്റം വരുത്തിയിട്ട് ഒരു വേറിട്ടൊരു സാധനമാക്കി മാറ്റാനുള്ളതാണ്. ആദ്യമായി ഓൺലൈനിൽ കണ്ടു, ഓർഡർ ചെയ്തു. ഇന്ന് വരെ മാർക്കറ്റിൽ ഞാൻ കണ്ടിട്ടില്ല, കാണാത്ത ഒരു ഇനമാണ്. ആമസോണിൽ ഓർഡർ ചെയ്ത് നിങ്ങൾക്കങ്ങനെ ഊഹിക്കാനൊന്നും കഴിയൂല ഇതെന്താണെന്നുള്ളത് പെട്ടെന്നൊന്നും. ഞാനൊരു ചെറിയ ഒരു സംഭവം കണ്ടാൽ ഓക്കെ, ഇതിൻ്റെ പ്രവർത്തനം കാണുമ്പോൾ നിങ്ങൾ ഞെട്ടും. ഇതാണ് ഇതിൽ അങ്ങനെയുണ്ട്. ഇതിൻ്റെ ഒരു ഒരു പ്രവർത്തനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സംഭവം ഒരു ടെക്നോളജി ഉൽപ്പന്നമാണ്. സംഭവം ഒരു ടെക്നോളജി ഐറ്റംസ് ആണ്. പാക്കിംഗ് സൂപ്പറാ. ചെറിയ പെട്ടിയാണ്. സംഭവം ചൈനൻ്റെതാണ്. നല്ല കോഡ് വയറാണ്. കോഡ് വയറിനൊന്നും കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ട്. കാറ്റലോഗ് ഇതാ. ഇനിയിപ്പോൾ എന്താ നല്ലതല്ലേ? പക്ഷെ ഇതുപയോഗിച്ച് നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാനുള്ളതാണ്. എന്താണെന്നല്ലേ അല്ലേ? ഇപ്പം എന്താ ഒരു കെട്ടല്ലേ, നല്ലൊരു റബ്ബറിൻ്റെ ഒരു പീസ് കെട്ടിയിട്ടിങ്ങനെ കൊണ്ടുപോകാം കേട്ടോ, കൊണ്ട് നടക്കുക, ഈസി ആയിട്ട് കൊണ്ടു നടക്കുക. അപ്പോൾ എന്താ എന്ന് ചോദിച്ചിട്ട് എല്ലാവരും ഇപ്പോൾ ഇരിക്കുകയായിരിക്കും. ഇതൊരു ഷീറ്റ് കിടന്നുറങ്ങണ അല്ല, തലക്കണ തലയണല്ല, പിന്നെ കറണ്ടിൻ്റെയോ ഒരു പ്ലേറ്റ് അല്ലേ, ഒരു സിലിക്കൺ റബ്ബറിൻ്റെ ഒരു പ്ലേറ്റാണിത്. എന്താ ഇതിൻ്റെ പ്രത്യേകത? ഞാൻ ഇപ്പോൾ ഡൈനിങ് ടേബിളിലാണ് ഇത് വെച്ചിട്ടുള്ളത് അല്ലേ. ഇത് ഡൈനിങ് ടേബിളിൽ വെക്കുന്നതാണ്. എന്തിനു വേണ്ടി? നമുക്ക് ഭക്ഷണം ചൂടോടെ കഴിക്കാം. ഇത് ചൂടാവും, ഇത് ചൂടാവും ആയിരിക്കും. ഇതാ ഒരു കുഞ്ഞ് ഡിസ്പ്ലേ യൂണിറ്റ് ഇവിടെ ഉണ്ട്. ഇതിലേക്ക് അങ്ങോട്ട് പവർ കൊടുക്കുക, ഇതിലേക്ക് പവർ കൊടുക്കുക. ഇപ്പോൾ കൊടുക്കാം നമുക്ക്. പവറൊക്കെ ഇതിൽ എടുത്തോണ്ടിട്ടെ ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഡൈനിങ് ടേബിളിൽ നമുക്കൊരു കറണ്ട് ലൈന് കൊണ്ടുവരണം ഇനി മുതൽ. ഓക്കെ, ഇത് എത്രത്തോളം ഇത് ചൂടാവും ഇപ്പം തൊടാൻ പാടുണ്ടോന്ന് അറിയില്ല. നമ്മുടെ പാത്രങ്ങൾ ഇതിൽ വെക്കുക. ഇപ്പം ചോറ്, ചാറ്, അതുപോലെ കറികൾ എന്തൊക്കെയുണ്ടോ നമ്മുടെ പാത്രം, ഗ്ലാസ് പാത്രം ആയാലും കുഴപ്പമില്ല, ഇരുമ്പ് പാത്രം ആയാലും കുഴപ്പമില്ല, മൺപാത്രം ആയാലും കുഴപ്പമില്ല, അവിടെ കൊണ്ടുവന്ന് വെക്കുക. ഇത് ഹോട്ടലുകാർക്കൊക്കെ ഗുണം ചെയ്യും കേട്ടോ. പക്ഷെ എത്രത്തോളം കറണ്ട് ബില്ല് വരും എന്നുള്ളത് നമുക്കിപ്പോൾ കുത്തി നോക്കാം. ഇതിൻ്റെ കറണ്ട് എത്ര വരുന്നുണ്ട്, എത്രത്തോളം ഇത് ചൂടാവുന്നുണ്ട് എന്നുള്ളത് ഇപ്പം തന്നെ നോക്കാം നമുക്ക്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇത് ഉണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. എത്രയെന്ന് വെച്ചാൽ ഒരു ഒന്നര അടിയൊക്കെ നീളമുണ്ട്, ഒരടി വീതി, ഒന്നര ഒരടി കേട്ടോ, ഒന്നര ഒന്ന് ഇത്രയൊക്കെ ഇതിൻ്റെ ഇത്. ചെറുതാണ്, മടക്കി കൊണ്ടുപോകാം. Silicon rubber. Okay, ഇനി നമുക്ക് ഇതിൽ കറണ്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാം.
ഇവിടെ ഇങ്ങനെ ഒരു ഒരു ഗ്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ, നീളിപ്പോകാൻ. സിലിക്കൺ റബ്ബർ പൊതുവേ നല്ല പ്രൈസ് കൂടുതലാണ്. ഇതിന് നമ്മൾ കൊടുത്ത വില രണ്ടായിരത്തി ചില രൂപയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇതിന് എം ആർ പി മൂവായിരത്തി ഒരുന്നൂറാണ് എം ആർ പി. ഞാൻ രണ്ടായിരത്തി നാനൂറാണ് ഇതിന് കൊടുത്തത് കേട്ടോ. ഓൺലൈനിൽ വ്യത്യാസപ്പെടും കേട്ടോ. മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ് ഇങ്ങനെയൊക്കെ ഓൺലൈനിലുണ്ട്. എനിവേ, അതിന് മുൻപ് ഇതിലേക്ക് ഇത് എത്ര പവർ എടുക്കും എന്ന് ഈ ഒരു സാധനം വെച്ചിട്ട് കുറെ വീഡിയോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. തെറ്റിദ്ധരിക്കപ്പെടരുത്. ചൈനയിൽ ഇതാ മടക്കി കൊണ്ടുപോകാൻ പറ്റിയ ഇൻഡക്ഷൻ കുക്കർ വന്നിട്ടുണ്ട്, induction cook top, induction stove ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പല വീഡിയോസും പലരും ചെയ്തിട്ടുണ്ട്. ഇത് ഇൻഡക്ഷൻ അല്ല, ഇതൊരു ഹീറ്റർ കോയിലാണ്. ഇതിൽ ചൂടാക്കണ കോയിലാണ്, സാധാ കോയിലാണ്. ഇനി ഇതിൻ്റെ കറണ്ട് പ്രവർത്തനങ്ങളാണ് അടുത്ത് ഞാൻ ചെയ്യാൻ പോണത്. അതിന് ഇവിടേക്ക് കറണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. നമുക്കിതിൽ നേരെ കൊടുക്കുക. ഇതിൻ്റെ വാട്സപ്പ് നോൺ ലോഡ് കറണ്ട് എല്ലാം ഇപ്പോൾ ഇതിമ്പോൾ കിട്ടും നമുക്ക്. ഓക്കെ, കൊടുത്തു. ഇതിലേക്കിപ്പോൾ പവർ വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ പാത്രം വെച്ചില്ലെങ്കിലും ഓണാവുമല്ലോ അല്ലേ? ഇത്ര ഡിഗ്രി, ഓ നൂറ് ഡിഗ്രി എത്രയാണ് വെക്കുക? നൂറ് ഡിഗ്രി ഉള്ളൂ മാക്സിമം. അപ്പോൾ മാക്സിമം നൂറ് ഡിഗ്രിയിൽ തന്നെയാണ് ഇതിൻ്റെ ഇതാ, നൂറ് ഡിഗ്രിയിൽ തന്നെയാണ്. പിന്നെ ഓരോന്നും കാണാനുള്ള വാം ഡിഷസ്, പാത്രം വയ്ക്കുന്നത്, ചായ ചൂടാക്കുന്നത്, തവ തവ പാത്രം ചൂടാക്കുന്നത്, മിൽക്ക് ചൂടാക്കുന്നത്, പിന്നെ ഇപ്പം എന്താണ് ഹീറ്റ്, നോർമൽ ഹീറ്റ്, ഇങ്ങനെ മൂന്നാല് മോഡുകളാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. കുട്ടികൾ ലോ കളിക്കാതിരിക്കാൻ ലോക്കുണ്ട്.
ഓക്കെ.
ഏതായാലും അപ്പോൾ ഇറച്ചി മീനൊക്കെ ഇവിടെ ഇട്ട് തിന്നേ. അപ്പോൾ ഇതൊരു പ്ലേറ്റാക്കി ഉപയോഗിക്കണോ? ഒരു പാത്രം ഇങ്ങനെ കൊടുന്ന് വെച്ച് ചൂടായി കിട്ടണമെങ്കിൽ കുറേ സമയം എടുക്കും. അതിനെടുക്കുന്ന വാട്ട്സ് എന്താ മുന്നൂറ്റി അൻ ഇരുന്നൂറ്റമ്പത് വാട്ട്, ഇരുന്നൂറ്ററുപത് വാട്ട്സ് ഇപ്പോൾ എടുക്കുന്നുണ്ട്. ഏകദേശം വൺ ആംബിയർ കറണ്ട് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് വാട്ട് എടുക്കുന്നുണ്ട്. എന്നാലും ഓക്കെ. ഓ ഇവിടെ നല്ല ചൂടുണ്ട്, ഇതിൽ നല്ല ചൂടുണ്ട്. പാത്രങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ പാത്രം തന്നെ വെക്കാം കേട്ടോ. പാത്രം വെച്ചിട്ട് ഇതേപ്പോൾ ഒരു രണ്ട് മിനിറ്റ് വെച്ചപ്പോഴേക്കിനും അത്യാവശ്യം ഇവിടെ ചൂടായി. എല്ലാ ഭാഗത്തും ഒരുപോലെ ചൂടുണ്ടോ? ഇല്ല. ആ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഉണ്ട്. ആ എല്ലാ ഭാഗത്തും ഒരുപോലെ ചൂടുണ്ട് കേട്ടോ. ഓക്കെയാണ്. എല്ലാ ഭാഗത്തും ഒരുപോലെ ഇങ്ങനെ ഇതിൻ്റെ ഒരു ഒരു ബോർഡർ ഒരുപോലെ ചൂട് ഇതിനുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പോൾ നമുക്ക് പല പാത്രങ്ങളും വെക്കാം, ചോറും ചാറും ഒക്കെ. അതായത് ഇപ്പോൾ ഉണ്ടല്ലോ ഈ ബൊഫേ സിസ്റ്റത്തിലൊക്കെ ഒരു വിളക്ക് കത്തിക്കുന്നതിന് പകരം ഇത് യൂസ് ചെയ്യാം. ഓ അങ്ങനെ കുറച്ച് നല്ല നല്ല പരിപാടിയുണ്ട്. അതുപോലെ ഡൈനിങ് ടേബിളിലൊക്കെ ചൂടാറാതെ നമുക്ക് പാചകം തിന്നുമ്പോൾ തന്നെ ചൂടോടെ തിന്നാൻ വേണ്ടി യൂസ് ചെയ്യാം. വേണമെങ്കിൽ മീനൊക്കെ വലിയ മീനൊക്കെ പൊരിച്ചിട്ട് ഇവിടെ ഇട്ടിട്ടോ, എന്നിട്ട് ഇങ്ങനെ ചൂടോടെ എടുത്ത് ഇങ്ങനെ തിന്നെ. ഇതിൽ തൊട്ടാ കൈ പൊള്ളണമൊന്നുമില്ല. ഗുഡ്.
അപ്പോൾ ഇതിൻ്റെ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാനിടാം. ആമസോണിലുണ്ട്. എൻ്റെ പ്രോഡക്റ്റ് അല്ല, ഞാനിത് മേടിച്ചിട്ടുള്ളത് മറ്റൊരു ഉദ്ദേശം വെച്ചാണ്. ഇതിൻ്റെ മോഡിഫൈ മോഡിഫൈ ചെയ്തിട്ട് അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് ഉടനെ കാണാം. എൻ്റെ ഉദ്ദേശം ഇതൊന്നുമല്ല. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം മേടിച്ചാൽ മതി. എൻ്റെ പ്രൊഡക്റ്റ് അല്ല, ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. രണ്ടായിരത്തി ചില രൂപയാണ് ഇതിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യാതിരിക്കാതെ ലിങ്ക് ഞാൻ താഴെ ഇടുന്നുണ്ട്. ഇനി ഇത് വാങ്ങിച്ചിട്ടത് യൂസ്ഫുൾ അല്ല എന്നും പറഞ്ഞ് എന്നെ കുറ്റം പറയരുത്. സിലിക്കൺ റബ്ബർ കൊണ്ടുള്ളൊരു പുതിയ പ്രീ ഹീറ്ററാണ്. പല ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താം. അത് നിങ്ങൾ മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു ചൂട് എന്തിനാണെന്നുള്ളത്. പൊറോട്ടയൊക്കെ അങ്ങനെ ഇട്ടാൽ ചൂടോടെ ഇങ്ങനെ കഴിക്കാം, ദോശ ചൂടാക്കാം, ചപ്പാത്തി ചൂടാക്കാം, ചൂടാക്കണം കേട്ടോ. അതിനൊക്കെ പറ്റുന്ന ഒരു സാധനമാണ്. ഇനി എന്തൊക്കെ ചൂടാക്കാൻ പറ്റും, എന്തെല്ലാം ഇതിൻ്റെ അടുത്തെന്നുള്ള അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഡീറ്റെയിൽ വീഡിയോ വേറെ ഇട്ട് തരാം.